ഹിന്ദു ഏ, ഏ, ഹിന്ദു ഏ,
ഹരിശ്രീ ഗണപതയേ നമ.
ഈ sankutdas B J പിയുടെ മുഖമല്ല, അദ്ദേഹം മാനവിക സംസ്കാരത്തിന്റെ മുഖമാണ്. അങ്ങനെയാണ് ഈ പോങ്ങന്റെ ഒരു എളിയ അഭിപ്രായം. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ വാർത്താ ചാനലുകളിൽ ബി ജെ പിയെ പ്രതിനിധീകരിച്ച് ശങ്കു ടി ദാസിനെ തുടർച്ചയായി കാണുന്നുണ്ട്. ബി ജെ പിയുടെ ആ നീക്കം വളരെ ഗംഭീരമായി. കാരണം മാനവിക സംസ്കാരത്തിന്റെ മുഖം തന്നെ ബി ജെ പിയുടെ മുഖമാവുന്നതാണ് ഭംഗി. അറിവുള്ളവനാണ് ശങ്കു. അറിയാവുന്ന കാര്യങ്ങൾ ശങ്ക കൂടാതെ അവതരിപ്പിക്കാൻ കഴിയുന്നവനുമാണ് ശങ്കു.
നിരാസം എന്ന ഉപാധിയിലൂടെയെങ്കിലും നിരന്തരമായി ഈശ്വരനെ സ്മരിക്കുന്ന വിപരീത ഭക്തരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും ജഗദീശ്വരി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്നാൽ അതല്ല ആ മനുഷ്യന്റെ പ്രത്യേകത. പ്രതികൂലവും പ്രകോപനപരവുമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും പ്രതിപക്ഷ ബഹുമാനം കലർന്ന പ്രതികരണങ്ങളിലൂടെ അന്തിച്ചർച്ചകൾക്ക് അന്തസ്സിന്റെ ആർഭാടം പകരാൻ ശങ്കു ടി ദാസിന് സാധിക്കുന്നുണ്ട്. ഈ വഖഫ് ഭേദഗതി ബിൽ, അതിനെ ചൊല്ലിയുള്ള നമ്മുടെ സുപ്രീം കോടതിയുടെ പരാമർശം, ഇവയെ മുൻനിർത്തിക്കൊണ്ട് ചാനലുകളിലെ അവതാരക തൊഴിലാളികളായിട്ടുള്ള സുടുദാസ മാപ്രമാർ ബി ജെ പിയെ തീർത്തും പ്രതിരോധത്തിലാക്കാനുള്ള പരിശ്രമം നല്ലോണം നടത്തി. എന്നാൽ അത്രമേൽ ഭംഗിയായാണ് ശങ്കു ടി ദാസ് ആ അധർമ്മ മാപ്രകളുടെ പരിശ്രമങ്ങളെ പാഴ്ശ്രമങ്ങളാക്കി മാറ്റിയത്. വെറും വാചകമടി കൊണ്ട് നേടിയെടുത്തുള്ള ആധിപത്യമല്ലാതെ വിവേകത്തോടെയും വികാരരാഹിത്യത്തോടെയും വസ്തുതകളെ വിസ്തരിച്ചങ്ങോട്ട് വിളമ്പി. അവതാരക തൊഴിലാളിയായിട്ടുള്ള അധർമ്മ മാപ്രയ്ക്കും അയാളുടെ ക്ഷണത്തിന്റെ ബലത്തിൽ ഉടുത്തൊരുങ്ങി നാവുമെടുത്ത് ചർച്ചിക്കാനെത്തിയ മറ്റ് സുടുദാസർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ശങ്കു ടി ദാസിന്റെ ശബ്ദം കഴിവതും പൊതുസമൂഹം കേൾക്കാതിരിക്കുക എന്ന ഉന്നത്തോടെ ചാനൽ സ്റ്റുഡിയോയെ ഈ കല്ലേറ് കിട്ടിയ കാക്കക്കൂടാക്കാനായി അവർ വായ പിളർന്നു വയ്ക്കുക മാത്രം ചെയ്തു. ശങ്കു ടി ദാസിനെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവരോട് ശങ്കു ഒട്ടും തന്നെ കയർക്കുന്നില്ല. ശങ്കു ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നില്ല. ശങ്കു ഒരാളോടും അപമര്യാദയായി പെരുമാറി കാണുന്നില്ല. തനിക്ക് നേരെ വരുന്ന ചോദ്യത്തിന് വസ്തുതകളുടെ പിൻബലത്തോടെ അദ്ദേഹം ഉത്തരപ്പെടുക മാത്രം ചെയ്യുന്നു. ആശയങ്ങൾ കൊണ്ടല്ലാതെ അഹന്ത കൊണ്ട് ആർക്കുമേലും ആധിപത്യം നേടാൻ ശങ്കു ശ്രമിക്കുന്നുമില്ല. ശങ്കു ടി ദാസ് ഉയർത്തുന്ന വാദങ്ങളുടെയും ഉതിർക്കുന്ന ഉത്തരങ്ങളുടെയും അർത്ഥം തിരിച്ചറിയാനുള്ള സൈദ്ധാന്തിക ശക്തി നമ്മുടെ നാട്ടിലെ അധർമ്മ മാപ്രകളിൽ ആർക്കെങ്കിലും ഉണ്ട് എന്ന് pongan കരുതുന്നില്ല. ഇതര പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവർക്ക് ആ മനുഷ്യന്റെ സംസ്കാരം പോയിട്ട് സംസാരം പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല. എങ്കിലും കേരളീയ പൊതുസമൂഹത്തിലെ തലയ്ക്ക് ബലമുള്ള മനുഷ്യർക്ക് ശങ്കു ടി ദാസ് ഒരാശ്വാസമായിരിക്കും തീർച്ച. അടിമബുദ്ധിയില്ലാത്ത മനുഷ്യർക്ക് പാർട്ടി ഭേദം കൂടാതെ ശങ്കുവിനെ ആസ്വദിക്കാനും സാധിക്കും. ഈ ഗൂഗിളാനന്തര കേരളത്തിലേക്ക് പിറന്നു വീണ ഗൈക്കൾക്കും ബ്രോക്കൾക്കും വേണ്ടുന്ന ആ ഒരു വൈബ് ഒരുപക്ഷെ ശങ്കു ടി ദാസിൽ കണ്ടെത്താൻ നവഹരിത കേരളീയർക്ക് സാധിക്കില്ല എന്നത് ആ യുവസമൂഹത്തിന്റെ പരിമിതി മാത്രമാണ്. എന്തായാലും ശങ്കു ടി ദാസിനെ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ ബി ജെ പിക്ക് തീർച്ചയായിട്ടും സാധിക്കട്ടെ.
ഇവിടെ ഹിന്ദുത്വയെ പറ്റി പറഞ്ഞിട്ടുള്ള നിർവചനം, ഹിന്ദുത്വയുടെ പ്രശ്നങ്ങളായിട്ട് അതിന്റെ ഫാസിസ്റ്റ് സ്വഭാവമായിട്ട് എൻ്റെ സുഹൃത്ത് പറഞ്ഞത് അത് പിളർന്നിട്ടില്ല, അതുകൊണ്ട് അത് ഫാസിസ്റ്റ് ആണ് എന്നുള്ളതാണ്.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, കഴിവും കാര്യശേഷിയുമുള്ളവരെ ഒതുക്കുക എന്നത് ഹരിത കേരളത്തിലെ സമസ്ത രംഗത്തും നടക്കുന്ന ഒരു ആചാരമാണ്. ശരിയല്ലേ? മുറിമൂക്കന്മാരുടെ ആധിപത്യത്തിൽ കഴിയുന്ന മൂക്കില്ലാ രാജ്യമാണല്ലോ നമ്മുടെ ഈ ഹരിത കേരളം. ശക്തമായ പി ആർ സഹായം കൊണ്ട് ജനമനസ്സുകളിലേക്ക് പിടിച്ചു കയറുന്ന വ്യാജ ബുദ്ധിജീവികളുടെ ഇടയിലാണ് സഹജമായിട്ടുള്ള സൈദ്ധാന്തിക സിദ്ധിയുമായി ഈ ശങ്കു കഴിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് തന്നെ pongan ഒരു കാര്യത്തിലേ ശങ്കയുള്ളൂ.
ഇങ്ങനെ പഴുതടച്ചുള്ള പ്രകടന നില തുടരാനാണ് ശങ്കുവിന്റെ ഉന്നമെങ്കിൽ ആ മനുഷ്യനുള്ള പാര പണിയപ്പെടുന്നത് ശത്രുപാളയത്തിൽ നിന്നാവില്ല, അതിന്റെ നിർമ്മാണം മിക്കവാറും മിത്രപാളയത്തിലാവും നടക്കുക. ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ എന്നെ കേൾക്കുന്ന സംഘികൾ തീർച്ചയായിട്ടും മുഷിയരുത്, ചിണുങ്ങി പിണങ്ങി പോവുകയും ചെയ്യരുത്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് തീർച്ചയായിട്ടും പിന്നീട് പറയാം. തൽക്കാലം ഞാൻ ശങ്കുവിൽ തന്നെ <laughs> ഉറച്ചു നിൽക്കുകയാണ്. ശങ്കുറ്റിദാസിന്റെ ആശയവിനിമയ ശൈലി അനനുകരണീയമാണ്. അദ്ദേഹത്തിന്റെ അറിവ് സമ്പാദ്യം ചുളുവിൽ തലസ്ഥമാക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ ആ മനുഷ്യൻ പ്രസരിപ്പിക്കുന്ന മാന്യതയും മര്യാദയും അതുപോലെ അദ്ദേഹം പ്രയോഗത്തിലാക്കിയ പ്രതിപക്ഷ ബഹുമാനവും അച്ചടക്കവും ഇതര പ്രസ്ഥാനങ്ങളിലെ നേതാക്കളും അന്തിച്ചർച്ച തൊഴിലാളികളുമൊക്കെ അങ്ങോട്ട് ശീലമാക്കി കഴിഞ്ഞാൽ ചാനൽ ചർച്ചകൾക്ക് അത്യാവശ്യം വേണ്ടുന്ന നിലവാരമൊക്കെ അങ്ങോട്ട് തരപ്പെടും. പ്രേക്ഷകർക്കതൊരാശ്വാസമായിരിക്കും. സംഘിവിളിയെ ഭയക്കുന്ന ഹിന്ദുക്കളുടെ നാട്ടിൽ സംഘിയായ ഹൈന്ദവൻ എന്ന അഭിമാനത്തോടുകൂടി നല്ല അന്തസ്സോടെ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന ശങ്കുമാരാണ് സംഘികൾക്കും ഹിന്ദുക്കൾക്കും ഒപ്പം അസൽ നാട്ടു മതേതരത്തിനു തന്നെയും നല്ലതെന്നാണ് പോകേണ്ട ഒരു പക്ഷം. സ്വാർത്ഥ ബുദ്ധിയുടെ കള്ളക്കുറി തൊട്ട വ്യാജ മതേതരവാദികളായിട്ടുള്ള ഹിന്ദുക്കളെ സുഡാപ്പികളെക്കാൾ അപകടകാരികളായി കണ്ട് ഇപ്പോഴേ അകറ്റി നിർത്തിയാൽ ഹൈന്ദവർക്കും സംഘികൾക്കും നാടിനും ഒരുപോലെ അത് ഗുണമേ ചെയ്യൂ. സ്വയം പൊങ്ങികളായിട്ടുള്ള സ്വാർത്ഥ പരീക്ഷകളുടെ ആസനങ്ങൾ താങ്ങി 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 അവരുടെ വളർച്ചയ്ക്ക് വളമാകാതെ പ്രസ്ഥാനത്തിനും സമുദായത്തിനും സമൂഹത്തിനുമൊക്കെയായി ഒന്നുപോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിസ്വാർത്ഥരായിട്ടുള്ള ശങ്കുമാരെ വീഴാതെ കാക്കാൻ ഹൈന്ദവരും സംഘികളുമൊക്കെ ആത്മാർത്ഥമായി ശ്രമിക്കുന്നതാവും ബുദ്ധി. pongan ചുമ്മാ പറഞ്ഞു എന്ന് മാത്രം. ശങ്കുറ്റിദാസന് ആശംസകൾ. പ്രകൃതിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ആവോളം ഉണ്ടാവട്ടെ. പ്രകൃതി ഒപ്പമുണ്ട് എങ്കിൽ പി ആർ പണിക്കാരുടെ സേവനം തേടാതെ നിലനിൽക്കാൻ തീർച്ചയായിട്ടും സാധിക്കും, സാധിക്കട്ടെ. നന്മകൾ ശങ്കു. സ്വയം വളരുക, കൂടെയുള്ളവരെ വളർത്തുക. നല്ലതേ വരൂ, നല്ലത് മാത്രമേ വരാവൂ. സന്തോഷം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. വളരെ സന്തോഷം.
തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നിട്ടുള്ള ഒരു പാർട്ടിയുടെ ആശയത്തെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത് ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്ന്. ലോകത്തെ ഏതെങ്കിലും ഫാസിസ്റ്റ് നാസിസ്റ്റ് പാർട്ടികൾ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നിട്ടില്ല. അത് നിങ്ങൾ ഹിറ്റ്ലറുടെ ചരിത്രം എടുത്താലും മുസോളിനിയുടെ ചരിത്രം എടുത്താലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കാതെ വന്നതിന് ശേഷം പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്തിട്ട് പിന്നീട് പാർലമെന്റ് നിരോധിച്ചുകൊണ്ടാണ്, തെരഞ്ഞെടുപ്പ് ഇല്ലാണ്ടാക്കിക്കൊണ്ടാണ് അവർ അധികാരത്തിൽ വരുന്നത്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അധികാരത്തിൽ വരികയും ഊഴം കഴിഞ്ഞാൽ മാറിപ്പോവുകയും ചെയ്യുന്ന പാർട്ടിയാണ് നിങ്ങൾ ഈ പറയുന്ന ആന്റൈ ഡെമോക്രാറ്റിക് എന്ന് പറയുന്നത് എന്നുള്ളതിലെ വൈരുദ്ധ്യം നമുക്ക് അടുത്ത ഊഴത്തിൽ ചർച്ച ചെയ്യാം.